Boche Gold and Diamonds. Buy now, pay later.
ഷോക്കേറ്റ് പിടഞ്ഞ മയിലിന് പുതുജീവൻ നൽകി പാലക്കാട് അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥർ. സമയോചിതമായി ഇടപെട്ട് മയിലിന് CPR നൽകിയും കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിച്ചുമാണ് ജീവൻ രക്ഷിച്ചത്. പാലക്കാട് സിവിൽ സ്റ്റേഷന് സമീപത്ത് തിങ്കളാഴ്ച രാവിലെ 9 മണിയോടെയാണ് സംഭവം.
ഷോക്കടിച്ചാണ്, ഷോക്കടിച്ചാ? ഏ? അടിക്ക്, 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 അടിക്ക്. കംപ്രസ് ചെയ്യ്, കംപ്രസ് ചെയ്യ്. കംപ്രസ് ചെയ്യ്. പോയി, പോയി, പോയി.
വായിൽ തുറന്ന് ഊതറാ.
പ്രസ് ചെയ്യ്, പ്രസ് ചെയ്യ്, പ്രസ് ചെയ്യ്, പ്രസ് ചെയ്യ്.
ഇപ്പൊ ബ്ലഡ് അല്ല, ഇപ്പൊ ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. CPR കൊടുത്താൽ മതി ഇന്ന്.
CPR കൊടുത്തു, CPR.
അല്ല, മുകളിൽ വെറുതെ ഒന്ന് ഇവിടെ
പ്രസ് ചെയ്യ്, കംപ്രസ് ചെയ്യ്, കംപ്രസ് ചെയ്യ്. കംപ്രസ് ചെയ്യ്, നല്ലോണം കംപ്രസ് ചെയ്യ്. പോട്ടെ, പോട്ടെ. കംപ്രസ് ചെയ്യ്, കംപ്രസ് ചെയ്യ്, നല്ലോണം കൊടുക്ക്.
കണ്ണ് അല്ലേ?
അതന്നെ, അതന്നെ, അയ്യോ. ആ, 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 വരി, വരി. ആ.
പതുക്കെ, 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 പതുക്കെ.
പ്രസ് ചെയ്യ്, പ്രസ് ചെയ്യ്, പ്രസ് ചെയ്യ്.
വന്നു, വന്നു, അങ്ങനെ കൊടുത്തു, അങ്ങനെ കൊടുത്തു, അങ്ങനെ കൊടുത്തു.
കണ്ണിന്റെ കൈ വൃത്തിയാക്കി കഴുക്.
അതേപോലെ, അതേപോലെ. വെള്ളം കൊടുക്കണ്ട.
ഇല്ല, ഇല്ല, ഇല്ല.
അല്ല, വൈറസ്
വെള്ളം നിനക്ക് കൊടുക്കാം.
കൊടു, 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 കൊടു.
വന്ന്, വന്ന് ഇവിടെ. ഒരു മിനിറ്റ് ഇവിടെ നോക്കട്ടെ.
പതുക്കെ, പതുക്കെ.
അല്ല, കൊടുത്തോ, കൊടുത്തോ, കൊടുത്തോ.
അല്ല, അല്ല, ചിലപ്പോ പിടിക്കും സാറേ. നോക്കട്ടെ, നോക്കാം. എന്തെങ്കിലും ഷോക്ക് നന്നായി വന്നു. കാലിലേ.
കഴുത്ത് ഒടിഞ്ഞു തോന്നുന്നു. ഇല്ല, ഇല്ല, അതായില്ല.
സിവിൽ സ്റ്റേഷന് സമീപത്തുള്ള ട്രാൻസ്ഫോമറിന് താഴെ ആളുകൾ കൂടി നിൽക്കുന്നത് കണ്ടാണ് അഗ്നിരക്ഷാ ജീവനക്കാർ അവിടേക്ക് ഓടിയെത്തിയത്. ട്രാൻസ്ഫോമറിൽ നിന്നും ഷോക്കേറ്റ് വീണ് കിടക്കുകയായിരുന്നു മയിൽ. ശ്വാസമെടുക്കാൻ പ്രയാസപ്പെടുന്ന മയിലിനെ കയ്യിലെടുത്ത് ഉദ്യോഗസ്ഥരായ R Satheesh, R Rajesh, K Shaji അടക്കമുള്ളവർ തിരിച്ച് സ്റ്റേഷനിലേക്ക് ഓടി. ഇവരുടെ നേതൃത്വത്തിൽ മയിലിന് CPR നൽകി തുടങ്ങി. മയിലിന് അനക്കമില്ലാതായതോടെ എല്ലാവരും ഒന്ന് പരിഭ്രാന്തരായെങ്കിലും ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ മയിൽ ശ്വാസം ഉള്ളിലേക്കെടുത്ത് കരഞ്ഞു. ശബ്ദം കേട്ടതും കണ്ടുനിന്നവർക്ക് ആശ്വാസം. തുടർന്ന് ഉദ്യോഗസ്ഥർ മയിലിനെയും കൊണ്ട് അടുത്തുള്ള വെറ്റിനറി ആശുപത്രിയിലേക്ക് തിരിച്ചു. ഇതിനിടയിൽ മയിലിനെ കയ്യിൽ കിടത്തി ആവശ്യത്തിന് വെള്ളം കൊടുത്തും പരിചരിച്ചു. തുടർന്ന് ആശുപത്രിയിൽ പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷമാണ് വിട്ടയച്ചത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.